Killadikale നമ്മുടെ renu sudhi, ഞാൻ കുറച്ചായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊന്നും കാണാതിരുന്നൊരു വ്യക്തിയാണ് Killadikale. എന്ന് വെച്ച് നേരത്തെ പറഞ്ഞ ഈ ആൽബം കാര്യങ്ങൾ ഷൂട്ട് അങ്ങനെ പറഞ്ഞ പോലെ കുറേ വീഡിയോസിൽ ട്രെൻഡിങ് ആയിരുന്നു പുള്ളിക്കാരത്തി. പിന്നെ വീഡിയോസ് ആൽബം പറഞ്ഞാൽ Killadikale നമ്മുടെ ദാസേട്ടൻ കോഴിക്കോട് അങ്ങനെ പിന്നെ ഇവരൊക്കെ കൂടിയിട്ട് കുറേ ആൽബം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ ഏതൊക്കെ പുള്ളിക്കാരെ കുറേ വ്യക്തിയൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഇവരുടെ വീഡിയോ റിയാക്ട് ചെയ്തത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഈ നറുക്കെടുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട് 500 രൂപയ്ക്ക് ഒരു വീട് കിട്ടുന്ന പറഞ്ഞൊരു സംഭവമാണ് വീഡിയോ റിയാക്ട് ചെയ്തത്. പക്ഷെ അവർ വീഡിയോസും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്തു. എന്ന് വെച്ചാൽ അത് സുതാര്യമല്ലാത്ത ഇതുകൊണ്ട് കേസ് വരും, പിന്നീട് പ്രശ്നങ്ങളൊക്കെ ആവും പറഞ്ഞുകൊണ്ട് ഡിലീറ്റ് ചെയ്തു. പിന്നീട് ഇപ്പോൾ കാണുന്നില്ലായിരുന്നു ഞാൻ മറ്റേ ഇന്ത്യൻ ഫിലിം ഗാലറി അങ്ങനത്തെ കുറേ പേജുകൾ, ഇപ്പോൾ നീലക്കുയിൽ പോലത്തെ അങ്ങനത്തെ ഒരു സംഭവം കണ്ടത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ renu sudhi കരയണു. ചങ്ങനാശ്ശേരി ഏതോ പോലീസ് സ്റ്റേഷനിൽ, ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയ സമയത്ത് എന്തോ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി പോയതാണ് ഇല്ലാറുള്ള. അപ്പോൾ അവർ പോലീസുകാരെന്തോ ഇവരോട് ദേഷ്യപ്പെട്ടു, എന്തൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പോൾ അതിനെതിരെ കരഞ്ഞിട്ട് ഇപ്പോൾ ഇവർ ഷൂട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. സാധാരണ അങ്ങനെയാണല്ലോ. ഇപ്പോൾ നീലക്കുയിലാണെങ്കിൽ നീലക്കുയിൽ, ഇന്ത്യൻ സിനിമ ഗാലറി, പിന്നെ സിനിമ ഫോൾ, അങ്ങനെ എന്തൊക്കെയാ കുറേ ചാനലുണ്ട് ഇല്ലാറുള്ള. എന്ന് വെച്ചാൽ മെയിൻ ആയിട്ടുള്ളത് പിന്നെ എന്താ വെച്ചാൽ സെലിബ്രിറ്റീസിന്റെ വീഡിയോസ് ഒക്കെ എടുത്തിടുക, അപ്പം അപ്ഡേറ്റ് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ എക്സ്ക്ലൂസീവായ സാധനങ്ങൾ. ഇപ്പോൾ ഒരാളിപ്പോൾ ഒരു സിനിമാ താരോ അല്ലെങ്കിൽ ആരെങ്കിലും ഉദ്ഘാടനത്തിന് വന്നു, സ്പോട്ടിൽ വീഡിയോ എടുക്കുക, എന്നിട്ട് അവർ അവരുടെ ചാനൽ പോസ്റ്റ് ചെയ്യുക, അങ്ങനത്തെ പരിപാടി. പക്ഷെ നല്ല റീച്ച് ഉണ്ട് ഇല്ലാട്ടല്ലോ, ചില്ലറപ്പെട്ട റീച്ചൊന്നുമല്ല. ഫോളോവേഴ്സിന് ഏകദേശം 1 മില്യൺ അബോവ് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ ചാനലിൽ കണ്ടതാണ് സംഭവം. ഇന്ത്യൻ സിനിമ ഗാലറി അതാണ് സംഭവം. ഇന്ത്യൻ സിനിമ ഗാലറി അതാണ് അവരുടെ പേജ്. അപ്പൊ renu sudhi ഇരുന്ന് കരയുന്നുണ്ട് കേട്ടല്ലോ, മീഡിയയ്ക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ renu sudhi. അപ്പൊ ഞാനതിൽ കമന്റ് സെക്ഷൻ കാര്യങ്ങളൊക്കെ നോക്കി. അപ്പൊ അവർ പറയുന്നത് വെച്ചാൽ renu sudhi പറയുന്നത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോയ സമയത്ത് പോലീസ് എന്നോട് ദേഷ്യപ്പെട്ടു, അതിന്റെ പേരിലാണ് കരഞ്ഞുകൊണ്ടേ ഇരിക്കണത്. അപ്പൊ കമന്റുകളൊക്കെ നോക്കിയ സമയത്ത് Killadi ഫുള്ള് ചിരിക്കേണ്ട സാധനം തന്നെ ഉള്ളൂ. കമന്റ് സെക്ഷൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടായി, നിങ്ങളുടെ വീഡിയോ കണ്ട പോലീസ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു ഒഴിക്കാൻ നിൽക്കട്ടെ, ഞാൻ യൂട്യൂബിൽ ട്രോൾ കണ്ടില്ലാറല്ലേ. അപ്പൊ ഞാനത് പറയാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വന്നേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അതുൽ വ്ലോഗ്സ് പറഞ്ഞിട്ട് അറിയില്ലേ, അപ്പൊ നമ്മുടെ സീക്രട്ട് ഏജന്റ് ഇല്ലെങ്കിൽ നമ്മുടെ പിന്നെ അങ്ങനെ റിയാക്ട് ചെയ്യുന്ന നമ്മുടെ നന്ദു ആണ് തോന്നുന്നില്ല, അങ്ങനെ കുറേ പേരുണ്ടല്ലോ റിയാക്ട് ചെയ്യാൻ കുറേ പേര്. പിന്നെ നമ്മളുണ്ട് റിയാക്ട് ചെയ്യുന്നവർ. അപ്പൊ അതുൽ വ്ലോഗ്സ് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരനുണ്ട്. പുള്ളിക്കാരൻ എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോസൊക്കെ പക്കയായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. പക്കയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി പുള്ളിക്കാരൻ്റെ ഒരു ലാംഗ്വേജിൽ അങ്ങോട്ട് റിയാക്ട് ചെയ്ത് വിടും. അപ്പൊ രേണു സുധിന്റെ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തു. അപ്പൊ അതെന്തോ കംപ്ലൈന്റ് കൊടുക്കാൻ പോയതാണെന്നാണ് തോന്നുന്നത്. ഞാൻ ട്രോള് കണ്ടപ്പോൾ അതും കൂടി ഒന്ന് ലിങ്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അതാണ് തോന്നിയില്ലേ. അപ്പൊ ഞങ്ങൾക്ക് renu sudhi കരയുന്ന ഒരു ഇതുണ്ട് കേട്ടോ. എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ആദ്യം ഇവിടെ പ്ലേ ചെയ്യാം. ഒരു ഷോർട്ട് വീഡിയോ ഉണ്ട് കേട്ടോ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
തെറ്റല്ലെന്നാണ് അവർ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്.
ഒരു ഉദ്യോഗസ്ഥനിരിക്കുന്ന നമ്മളോട് ഒരു വാക്ക്, ഒരു മര്യാദയ്ക്ക് സംസാരിക്കാം, സാരമില്ല പോട്ടെ, നിങ്ങൾ വിഷമിക്കുന്ന ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
ഏത് പോലീസ് സ്റ്റേഷൻ?
പക്ഷെ തൃക്കൊടിത്താനം സ്റ്റേഷൻ,
തൃക്കൊടിത്താനം ചങ്ങനാശ്ശേരി.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ല?
തൃക്കൊടിത്താനം സ്റ്റേഷൻ.
എന്നിട്ട്
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അതെന്താണ് സംഭവം എന്ന്.
കൂടെ കൂടെ
ഞങ്ങൾ പരാതിക്കാരാണ്. പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾ
അപ്പൊ അതാണ് Killadikale, ഞങ്ങളും പരാതിക്കാരാണ്, ഞങ്ങളോട് ദേഷ്യപ്പെട്ടത് എന്തിനാന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തോ സംഭവം കൊടുക്കാൻ വേണ്ടി, കേസ് കൊടുക്കാൻ വേണ്ടി പോയതാണ് Killadikale. എന്റെ ഒരു അഭിപ്രായത്തിൽ ചിലപ്പോൾ അതായിരിക്കും ചാൻസ്. എന്താ വെച്ചാൽ അതുൽ ബ്ലോഗ്സിന്റെ ആ ഒരു പരിപാടിക്കാണ് തോന്നുന്നു. ഞാൻ ട്രോൾ കണ്ടപ്പോൾ എനിക്കത് തോന്നിയില്ല. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ആണെന്ന് അറിയില്ല. അപ്പൊ വേറെ എന്തെങ്കിലും പ്രശ്നം വരാനൊന്നും അവർക്കില്ല. എന്ന് വെച്ചാൽ മീഡിയക്കാരത്ത് എയറിലാക്കുന്നല്ലാതെ വേറെ പ്രശ്നമൊന്നും രേണുസുധിക്ക് വരാനില്ല. സീരിയസ് ആയിട്ട്. എന്ന് വെച്ചാൽ മീഡിയക്കാർ അപ്പം എയറിലാവുന്നുണ്ട്. പിന്നെ ഇവരിങ്ങനെ നെഗറ്റീവ് കിട്ടണമെന്നാണ് കേട്ടോ വളരുന്ന കാര്യങ്ങളൊക്കെ. എന്ന് വെച്ചാൽ നെഗറ്റീവ് ഇമ്പാക്റ്റിലൂടെ വളരുന്ന കുറേ പേരുണ്ട്. നല്ല രീതിയിൽ ഹിറ്റ് ആകില്ലല്ലോ. അവർക്ക് ഇന്റർവ്യൂസ് വരും, പിന്നെ കുറെ പരിപാടി കാര്യങ്ങളൊക്കെ വരും. അതങ്ങനെ അതൊരു വഴിക്ക് പോട്ടെ, അതായിക്കോട്ടെ. നെഗറ്റീവ് കിട്ടുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് വളരും. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നെഗറ്റീവ് കിട്ടും തോറും പെട്ടെന്ന് നമ്മൾ വളർന്നോണ്ടേയിരിക്കും. പോസിറ്റീവ് കിട്ടിയാലോ അത് ചിലപ്പോൾ ഒരു ട്രെൻഡിങ് പോലെ കയറി കൊണ്ട് അത് ഇറങ്ങിപ്പോകും. ഇപ്പൊ renu sudhi ഇപ്പൊ ആൽബംസ് ഒക്കെ കഴിഞ്ഞ ശേഷം ഇപ്പൊ എങ്ങനെയാണ് നടക്കുന്നത് എന്നാ നമ്മൾ കാണുന്നില്ല അല്ലേ. അപ്പൊ ഇതിനാണ് തോന്നുന്ന കാര്യം എനിക്ക് അറിയില്ല ഇല്ലടേ. ഇപ്പൊ നിങ്ങൾക്കാർക്കെങ്കിലും അറിയാനെങ്കിൽ കമന്റ് ചെയ്യുക. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ എടുത്ത് നോക്കിയതാണ് ഇല്ലടേ. അപ്പോൾ അത്രേ ഉള്ളൂ.